നടൻ dileep ശബരിമലയിൽ VIP ദർശനം നടത്തിയതിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ പുകയുന്നതിനിടയിൽ ദിലീപിന്റെ സന്നിധാനത്തെ താമസവും വിവാദത്തിൽ. ദർശനത്തിലും മാത്രമല്ല താമസത്തിലും dileep VIP പരിഗണനയാണ് സന്നിധാനത്ത് ലഭിച്ചത്. സവിശേഷ പ്രാധാന്യത്തോടെ ദിലീപിന് ദർശനത്തിനുള്ള സൗകര്യമൊരുക്കിയത് കോടതി വരെ വിമർശിച്ചിരുന്നു. നടന് ദൈവത്തിന്റെ മുൻപിൽ സവിശേഷ അധികാരമെന്തെന്നാണ് ഹൈക്കോടതിയുടെ ചോദ്യം. കഠിനവ്രതമെടുത്ത് മല ചവിട്ടി വരുന്ന സാധാരണ അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവയ്ക്കാൻ പോലും ഇടം കിട്ടാത്തപ്പോൾ ദിലീപിന് ദേവസ്വം കോംപ്ലക്സിൽ VIP താമസമാണ് ഒരുക്കി നൽകിയിരുന്നത്. മന്ത്രിമാരും ബോർഡ് അംഗങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരും താമസിക്കുന്ന സന്നിധാനത്തെ ദേവസ്വം കോംപ്ലക്സിലാണ് നടന് താമസമൊരുക്കിയത്. ദിലീപിന്റെ ദർശനത്തിലും താമസത്തിലുമുള്ള ഉദ്യോഗസ്ഥ വീഴ്ച ചൂണ്ടിക്കാട്ടിയുള്ള വിജിലൻസ് റിപ്പോർട്ട് ദേവസ്വം ബോർഡിന് കൈമാറി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡ് അറിയിക്കുന്നത്. ദിലീപിന്റെ ശബരിമല ദർശനത്തിലും താമസത്തിലും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അടിമുടി വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. ഹരിവരാസന സമയത്ത് തന്ത്രി ഗേറ്റ് വഴി പ്രവേശനം അനുവദിച്ച് മറ്റ് തീർത്ഥാടകരുടെ ദർശനം പോലും തടസ്സപ്പെടുത്തി. ഇത് കൂടാതെയാണ് മുറിവാടക പോലും വാങ്ങാതെ ദേവസ്വം കോംപ്ലക്സിൽ VIP താമസ സൗകര്യവും ഒരുക്കി നൽകിയിരുന്നത്. മൂർത്തിയും ഭക്തനും ഒന്നെന്ന് കരുതുന്ന ശബരിമലയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എന്ന പോലെയാണ് ദിലീപിന് ദർശന സൗകര്യം ഒരുക്കിക്കൊടുത്തത്. പോലീസ് അകമ്പടിയോടെ നടത്തിയ ദർശനത്തിന് ഒത്താശ ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നാണ് ഹൈക്കോടതി അറിയിച്ചത്. ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ഹൈക്കോടതിയുടെ അടക്കം മേൽനോട്ടത്തിലുള്ള ക്ഷേത്രമാണ്. ഇവിടെ പ്രത്യേക ദർശനത്തിന് പരിഗണന നൽകേണ്ട ഭരണഘടനാ പദവിയിലുള്ളവരെ സുപ്രീം കോടതി കൃത്യമായി നിർവചിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഒരു ഭരണഘടനാ പദവിയിലും സിനിമാ നടന്മാർ വരില്ല. എന്നിട്ടും ഭഗവാനെ തൊഴാൻ മണിക്കൂറുകളായി കാത്തുനിന്ന ഭക്തരെ തടഞ്ഞു നിർത്തി പോലീസ് അകമ്പടിയോടെ രാത്രിയിൽ ദർശനം നടത്തിയ dileep ഹരിവരാസനം പാടി നടയടയ്ക്കും വരെ ശ്രീകോവിലിന്റെ മുന്നിൽ തന്നെ തങ്ങി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നു പോലും നടന്നും കല്ലും മുള്ളും താണ്ടിയും അയ്യപ്പനെ കാണാൻ എത്തുന്നവർക്ക് ഒരു നിമിഷം തൊഴുതു നിൽക്കാൻ പോലും അവസരം നൽകാത്തിടത്താണ് സിനിമാ നടന് തമ്പടിക്കാൻ അവസരം നൽകിയത്. ഈ സംഭവം ഗൗരവമായി കണ്ട് ശക്തമായ നടപടി ആവശ്യമാണെന്നാണ് വിഷയത്തിനെതിരെയുള്ള പ്രതികരണം.